മുരിങ്ങക്കായ്.
ഇന്ന് മുരിങ്ങക്കായും ചക്കക്കുരു മാങ്ങയും കറിയാണ്.
എന്താ ചെറീന്?
ഞാൻ ചക്കക്കുരു തന്നെ മുളച്ചു, അപ്പോൾ അതങ്ങനെ ഇട്ടതാ.
ഏ മുരിങ്ങക്കായ ചക്കക്കുരു മാങ്ങാക്കറി എല്ലാവർക്കും വെക്കാറിയും.
ഉം.
ഞാൻ വെക്കണത് എങ്ങനെയാന്ന് കാണിച്ചു തരാട്ടാ.
നമുക്ക് നോക്കാം.
ഉം.
ഞാൻ വെക്കണ രീതി
ആ ആ
പഴയ കറിയാണ്, പഴയകാല കറിയാണ്.
പഴയാലിയാ?
പഴയ കാലക്കറിയാണ്.
ആ.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ഇഷ്ടപ്പെട്ട ബെല്ലൊക്കെ ബട്ടൺ
എല്ലാവർക്കും ഷെയർ ചെയ്യുക, അടിച്ചു പൊട്ടിക്കുക.
നമ്മളൊരു സപ്പോർട്ട് ചെയ്യാട്ടാ.
അമ്മ അത് മാത്രമേ പറയുള്ളൂ.
നമ്മൾ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ഇഷ്ടപ്പെട്ട
ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാണ്ടൊന്നും ഇരിക്കില്ല. നമ്മൾ പാവങ്ങളല്ലേ,
ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ചെയ്തോളി, സപ്പോർട്ടൊക്കെ ഇരുന്നോളെ.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചെയ്തോളി.
സപ്പോർട്ടല്ലേ പറഞ്ഞല്ലോ.
നിങ്ങൾ വെക്കുന്ന രീതി എങ്ങനെയാണെന്ന് ഇങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യുക.
അതെ,
മുരിങ്ങക്കായും കൂടി ഫ്രഷ് വേണ്ടതാണ്. ഇത് കടയിൽ നിന്ന് കേട്ടാ.
മുരിങ്ങക്കായ ഇന്നലെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്.
മാങ്ങിയോ കടയിൽ നിന്നല്ലേ?
ഞാൻ ഇവള് കഴിച്ചിട്ടില്ല, അപ്പോൾ വെക്കണം പറഞ്ഞ് വെക്കുകയാണ്.
മുരിങ്ങക്കായ
ഉണക്കച്ചെമ്മീനും കൂടി വേണമായിരുന്നു
എല്ലാവർക്കും പനിയാണ് ഇപ്പം.
ഇല്ലമ്മ? ഉണക്കച്ചെമ്മീൻ.
അത് വേറൊരു ദിവസം വെച്ച് തരാം.
മാടി
അച്ഛ മാങ്ങ കടയിത്തല്ലേ?
മാങ്ങ മാങ്ങ മാവിൽ തന്നെ അവർ വലിച്ചിട്ട് കടയിൽ കൊണ്ട് വെച്ചതുകൊണ്ട്
കടയിത്തല്ലേ? അപ്പം മുരിങ്ങക്കായ കടയിൽ തരില്ല, മരത്തല്ലേ
ഉണങ്ങിയല്ല
ഉണങ്ങിയതാ. അമ്മ വലിച്ചെറിയണം.
ഇത് ഇപ്പോൾ വലിച്ചത് വെട്ടിയോടെ കൂടി
ആണ്.
ആണാട്ടാ.
വലിച്ചാ ആ
ഞെട്ടിയോടെയാണ്. അപ്പം ഇപ്പോൾ വലിച്ചായിരിക്കും. എന്തായാലും ഫ്രഷാണ്.
തിരിച്ചു കളിക്കണം അമ്മ.
എൻ്റെ അവിടെ മാങ്ങ വേണ്ടാണ്ട് കിടക്കുക. ഉപ്പ് രണ്ട് ചാക്ക് മാങ്ങ കിട്ടും. ഇവിടെ ഞാൻ ഇരുപത് രൂപയ്ക്ക് വാങ്ങിയിട്ട് വന്നു. എൻ്റെ ഒരു ഗതികേടില്ലേ മാങ്ങ.
പക്ഷെ അവിടെ നല്ല ഹൈറ്റിലാണ്, കണ്ടില്ലേ? നല്ല ഹൈറ്റാണ്.
അത് വലിക്കണമെങ്കിൽ വലിക്കാൻ പറ്റാണ്ട് പറഞ്ഞാൽ ഒടുക്കത്തെ വായക്കായിരുന്നു.
മാങ്ങ വീട്ടിൽ കണ്ടിട്ട് വലിക്കാൻ പറ്റാണ്ട് ഇവിടുന്ന് കടയിൽ നിന്ന്.
അത് കയറി വലിക്കണമെങ്കിൽ പണിയാണ്.
രണ്ട് വീടിൻ്റെ ഉയരത്തിൽ നിൽക്കണേ.
പക്ഷെ എന്താ പറയുക, അതാ പറയണ, അവിടെ പോയാൽ വേറൊരു വൈബ്. ഇവിടെ എല്ലാം പൈസ കൊടുത്ത് വാങ്ങാം.
ഇവിടെ വന്നാൽ വേറൊരു വൈബ്.
എത്ര കൊണ്ടുവരാൻ പറ്റും? എന്തൊക്കെ കൊണ്ടുവരാൻ പറ്റും ഇവിടെ?
ചക്കേനെ കൊണ്ടുവന്നിട്ട് കാലും കൈയും കളഞ്ഞിട്ട്
നമ്മൾ ബൈക്കിലാണ് വരുന്നതേ.
ചക്കക്കുരു കൊണ്ട് മൂന്ന് വീട് വെച്ചുട്ടാ ഞാൻ തൂക്കി കൊണ്ടുവന്നിട്ട്. ഞാൻ രണ്ടു പ്രാവശ്യം വെച്ചു, രണ്ട് വീട് അപ്പുറത്തും കൊടുത്തു.
നമ്മുടെ ബൈക്കിലൊരു പെട്ടി വെക്കണം സാധനങ്ങൾ വെക്കാൻ.
അതെ, കാറ് വാങ്ങണം,
ഇത്
കാറ് വാങ്ങണമെന്ന്
ദൈവമേ,
ഇന്നലെ ഉണ്ടായിരുന്നു, മഴക്കാറായിരുന്നു.
എന്നല്ലേ അല്ലേ. നിങ്ങൾ ഒരു കാറ് വാങ്ങിയിരുന്നെങ്കിൽ എല്ലാം കൊണ്ടുവരാമായിരുന്നു.
ഇന്നലെ ഉച്ച കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല കാറായിരുന്നു.
വീടില്ല, കാറ് മതിയെന്ന്.
മഴക്കാറ് മഴക്കാറ്
ആദ്യം ബൈക്കിലൊരു പെട്ടി വെക്കട്ടെ, എന്നിട്ടല്ലേ കാറ്.
നാളെ തുടക്കട്ടെ കേട്ടാ.
ഏട്ടാ കറ പുറന്ന് വെട്ടേണ്ടത്.
കറപറാന്ന്
കറക്റ്റായിട്ട് വന്നു.
കറക്റ്റായിട്ട് വന്നു. ഫസ്റ്റത്തെ അടിയിൽ പിന്നെ പോയി. തേങ്ങയൊക്കെ ഒന്ന് ചരി കിടക്കട്ടെ കേട്ടാ.
കുറച്ച് തേങ്ങ മതി കേട്ടാ, ചക്കക്കുരു കൊഴുപ്പുള്ളതല്ലേ.
ഉം.
ഏഴ് വറ്റൽമുളക്, പറമുളക് നന്നായി അരച്ചിട്ട് വരട്ടെ. ചക്കക്കുരു വേവിക്കാൻ വെക്കാട്ടാ.
ഉം.
കഴിഞ്ഞു.
ഉം. അങ്ങനെ അവസാനിപ്പിച്ചു ചക്കക്കുരു.
കുറച്ച് വെള്ളം, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
ഉം.
ഉപ്പുപൊടി കൊട്ടി വെച്ചില്ല,
കുഴപ്പമില്ല.
കുറച്ച് ഉപ്പും. രണ്ട് വിസിൽ വരട്ടെ കേട്ടാ, അപ്പോഴേക്കാണ് നന്നായി ഉടയും.
ഉം.
തേങ്ങ അരച്ചിട്ട് വരാം. ചക്കക്കുരു വെന്തു, നന്നായി വെന്തു കേട്ടാ,
പിന്നെ
നന്നായി വെന്തു പറയാം. ഇനി മുരിങ്ങക്കായ ഇട്ട് കൊടുക്കുക. രണ്ട് ചെറിയ മാങ്ങ, മൂവാണ്ട മാങ്ങ തോന്നുന്നു അല്ലേ? നന്നായി ഒന്ന് വേവട്ടെ. മുരിങ്ങക്കായൊക്കെ വെന്തു കേട്ടോ നന്നായിട്ട്.
ഉം.
നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കുക.
ഉം.
ചുമ ചുമാന്നുണ്ടല്ലേ കളറ്.
ഉം.
തിളക്കട്ടെ, നന്നായി തിളക്കട്ടെ.
ഉം.
തിളച്ചുട്ടാ, എൻ്റെ കറി തിളച്ചു. ഇനി താളിച്ചൊഴിക്കട്ടെ.
ഒന്ന് ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ചൂടാവട്ടെ. ഒരു കാൽ ടീസ്പൂൺ ഉലുവാട്ടാ. കുറച്ച് കടുക്, കറിവേപ്പില, വറ്റൽമുളക്. ഇതൊരു മണല്ലേ.
അടച്ചേക്ക് അടച്ചേക്ക്.
രണ്ട് മിനിറ്റ് അടച്ച് വയ്ക്കുക. അടച്ച് വയ്ക്കുക. ക്യാരറ്റ് തോരൻ വെക്കട്ടെ കേട്ടാ. കുറച്ച് വെളിച്ചെണ്ണ, കടുക്
അമ്മ കടകിടുമ്പോ ദൂരെ പോയി നിന്നിട്ട് ഇടുന്നു.
പൊട്ടിയല്ലേ മേലെ തെറിക്കും. വറ്റൽമുളക്, കറിവേപ്പില, ഒരു സവാള, മൂന്ന് പച്ചമുളക് ഗ്രേറ്റ് ചെയ്ത് തന്നാണ് കണ്ടാ. ഇത്രയേ ഉള്ളൂ.
ക്യാരറ്റ് ചെറിയ പാത്രം.
എന്ത് ക്യാരറ്റ് നോക്ക്,
ക്യാരറ്റ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് നമുക്ക് ഹലുവ ഉണ്ടാക്കാം.
ക്യാരറ്റ് ഹൽവ ഉണ്ടാവും. കുറച്ച് ഉപ്പ്.
അല്ലെങ്കിൽ ക്യാരറ്റ് പായസം ഉണ്ടാക്കാം അങ്ങനെ ഗ്രേറ്റ് ചെയ്താൽ.
സമയമുണ്ടെങ്കിൽ ഒക്കെ ഗ്രേറ്റ് ചെയ്യും.
അടച്ചു വെച്ച് വേവിക്കാം.
ചട്ടി തന്നെ വെച്ചിട്ട് തേങ്ങ ചിരകിയിട്ട്.
ഇത്തിരി എടുത്ത് വെച്ചതാ. ഒരു പാത്രമായി.
അത്രയേ ഉള്ളൂ നമ്മുടെ ക്യാരറ്റ് തോരൻ, മുരിങ്ങക്കായ ചക്കക്കുരു കറി.
റെഡി.
ചോറ് തട്ടെ, ചോറുണ്ണട്ടെ കേട്ടോ. സൂപ്പർ കറിയല്ലേ ക്യാരറ്റ് തോരൻ. മുളക് വേണോ? അച്ചാറാ? നാരങ്ങ അച്ചാർ. അടുപ്പ് ഇപ്പം തന്നെ വെക്കുക, അടുപ്പിൻ്റെ ചോട്ടിലുണ്ട്.
ചൂട് ചോറ്
ഈ ഒരു സുഖം വേറെ കിട്ടില്ല. ഡൈനിങ് ടേബിളിൽ ഇരുന്നൊന്നും കിട്ടില്ല.
അത് ഞങ്ങൾക്ക് ഇല്ലാനും, എന്നാലും ഞങ്ങൾക്ക് അതിൻ്റെ അഹങ്കാരമൊന്നുമില്ല.
എന്നാലും ഇങ്ങനെ ഇങ്ങനെയുള്ളൊരു സുഖം വേറെ ഉണ്ടോ സത്യം പറഞ്ഞാൽ.
പേരയ്ക്ക കിട്ടി, പേരയ്ക്ക.
അടുപ്പ് നിനക്ക് ഇവിടെ തന്നെ
കാലത്ത് കുറച്ച് പേരയ്ക്കും കിട്ടി.
ഇതിന്റെ ടേസ്റ്റ് ഒന്നും പറയണ്ടല്ലോ,
അടിപൊളിയാ. ഇതൊക്കെ ഒരു മാങ്ങ, മുരിങ്ങക്കായ.
നല്ല ടേസ്റ്റ്. എന്താ അതിൻ്റെ അടുത്ത് പറയല്ലേ, ഇത് കഴിക്കാത്തൊരു
ഉണ്ടാവില്ല.
അത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക്.
എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, see you.